Azad golden diamonds, Azad tower, Thazhepalam, Tirur.
S I R form വിതരണ സമയത്ത് സ്ത്രീകളടക്കമുള്ളവർക്ക് മുമ്പിൽ ഉടുമുണ്ട് പൊക്കിക്കാണിച്ച് ബി എൽ ഒ. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ മുപ്പത്തിയെട്ടാം നമ്പർ ബൂത്തിലെ ബി എൽ ഒയാണ് അതിരുവിട്ട് പെരുമാറിയത്. പ്രായമായവരടക്കം വെയിലത്ത് വരി നിർത്തുന്നത് നാട്ടുകാർ ചോദ്യം ചെയ്തതോടെയാണ് ബി എൽ ഒ മോശമായി പെരുമാറിയത്.
പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നിങ്ങൾ നോക്കി.
തൃപ്രങ്ങോട് പഞ്ചായത്തിലെ മുപ്പത്തിയെട്ടാം നമ്പർ ബൂത്തിലെ ബി എൽ ഒ ആണ് പരിധി വിട്ട് പെരുമാറിയത്. എസ് ഐ ആർ ഫോം വിതരണ ക്യാമ്പിൽ പ്രായമായ അടക്കം വെയിലത്ത് നിർത്തിയത് ചോദ്യം ചെയ്തതോടെയാണ് ബി എൽ ഒ പ്രകോപിതനായത്.
പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നിങ്ങൾ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാൻ ഞാൻ വേണമെങ്കിൽ ഇത് മുഴുത്തി കാട്ടിത്തരാം. Bloody fool. അല്ല, ഒന്നും കൊണ്ടാണ് എടുത്തോ ഈ.
സ്ത്രീകളടക്കമുള്ളവർ നോക്കി നിൽക്കെയാണ് ബി എൽ ഒ ഉടുമുണ്ട് പൊക്കിയത്. ബി എൽ ഒയുടെ ഈ പ്രവൃത്തി വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്.
വീട്ടിൽ കൊണ്ടു കൊടുക്കണം ഇത്.
ആര് വീട്ടിൽ കൊടുക്കണം? നിങ്ങൾ നിങ്ങൾ തീരുമാനിച്ചില്ല, നിങ്ങൾ തീരുമാനിച്ചില്ല.
ഉണ്ട് ആ, ഞങ്ങളെ തീരുമാനിച്ചിട്ടുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ഇത് കഴിഞ്ഞിട്ട്
ആ, ഇല്ല, അത് വെറുതെ എന്തിനാ? അവൻ പോരത് പറഞ്ഞു, വീട്ടിൽ കൊണ്ടു കൊടുക്കണ്ടല്ലേ ചോദിച്ചല്ലേ ഉള്ളൂ.
വീട്ടിൽ കൊണ്ട് ചോദിച്ചില്ലല്ലോ. ഞാൻ ഈ വില്ലേജ് ഓഫീസറെ നിർദ്ദേശം നിങ്ങൾ വില്ലേജ് ഓഫീസിൽ വിളിക്കേ.
ഏത് വില്ലേജാ ഞങ്ങളിപ്പോ ചോദിക്കും.
ആ, നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്.
പോയി അവിടെ എഴുതി കൊടുത്തോളൂ.
ഇന്നെ സംസാരിക്കും, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ എഴുതി കൊടുക്കണം, ഞാൻ കൊടുത്തോണ്ട്.
എന്ത് പോട്ടെ, എന്ത്
എന്ത് മോശം? എടാ, ഇവിടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണോ?
ഒന്തപ്പം നിൽക്കണേ?
ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്. അത് ഞങ്ങള് പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നിങ്ങൾ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാൻ ഞാൻ വേണമെങ്കിൽ ഇത് മുഴുത്തി കാട്ടിത്തരാം. Bloody fool. അല്ല, ഒന്നും കൊണ്ടാണ് എടുത്തോ ഈ. അതും കൂടി കൂട്ടി അയച്ചോർക്ക് ഈ അയക്കേണ്ട ആൾക്കാർക്ക്.
അത് വേണ്ട, അത് വേണ്ട, അതയക്കണ്ട.
അതും കൂടി അയച്ചോട്ടെ.